നമസ്കാരം. നമ്മളുടെ എസ് എസ് എൽ സി പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റിന് അപേക്ഷിക്കാൻ സമയമായി എന്ന വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും വീഡിയോ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ മാർക്ക് ലിസ്റ്റ് എല്ലാ കുട്ടികളും അപേക്ഷിക്കണം. അപേക്ഷിക്കാതെ ഒരു കുട്ടിക്കും മാർക്ക് ലിസ്റ്റ് കിട്ടില്ല എന്ന വിവരവും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് കിട്ടുന്നത്, അപേക്ഷിക്കാതെ കിട്ടുന്നത് സർട്ടിഫിക്കറ്റ് മാത്രമാണ്, S S L C certificate. ആ സർട്ടിഫിക്കറ്റിൽ എന്താ ഇതിന്റെ, നമ്മളുടെ എസ് എസ് എൽ സി ഇപ്പോൾ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അതിനെ പുറകോട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പ്രധാന പോരായ്മ എന്ന് പറയുന്നത് അതിൽ ഗ്രേഡ് മാത്രമേ ഉള്ളൂ എന്നതാണ്, മാർക്കില്ല. കുറേ എ പ്ലസും ബി പ്ലസും സിയും ഡി പ്ലസും ഒക്കെ ആയിട്ടുള്ള കുറേ അക്ഷരങ്ങൾ മാത്രമാണ്. ഇത് ശരിക്കു പറഞ്ഞാൽ ഇത് വലിയൊരു പോരായ്മയാണ്. നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് മാർക്ക് ആവശ്യമായിട്ട് വരും. നമുക്കറിയാം, പ്ലസ് ടുവിൽ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് എടുത്ത് നിങ്ങൾ നോക്കുക. പ്ലസ് ടു സർട്ടിഫിക്കറ്റിൽ ഗ്രേഡും ഉണ്ട്, ആ കുട്ടിക്ക് കിട്ടിയ മാർക്കും ഉണ്ട്. C B S E certificate എടുത്ത് നോക്കുക. സി ബി എസ് ഇയിൽ ഗ്രേഡും ഉണ്ട്, മാർക്കും ഉണ്ട്. എന്നാൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ മാത്രം മാർക്ക് ഇല്ല. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ഞാൻ പറയുന്നത്. എങ്ങനെ അപേക്ഷിക്കണം, ആ, ഞാൻ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊരു മൂന്ന് മാസത്തിന് മുന്നേ ആയതുകൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി ഇത് ഓർമ്മിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ആർക്കാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെ നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ട് നോക്കുക. എൽ- എന്റെ അഭിപ്രായത്തിൽ എല്ലാ കുട്ടികളും അപേക്ഷിക്കണം. അതിൽ ലേശം പണം പോവല്ലോ എന്ന് വിചാരിച്ച് അപേക്ഷിക്കാതിരിക്കരുത്. നമുക്കിത് ആവശ്യമായിട്ട് വരും. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, S S L C paper നോക്കുന്നത്, വാല്യുവേഷൻ ക്യാമ്പിൽ പേപ്പർ നോക്കുന്നത് മാർക്ക് ഇട്ടിട്ടാണ്. അതായത് നമ്മൾ പെൻസിൽ വെച്ചിട്ടാണ് അധ്യാപകർ പേപ്പർ നോക്കുന്നത്. ആ പേപ്പർ നോക്കുമ്പോൾ നമ്മൾ അധ്യാപകരിടുന്നത് മാർക്കാണ്, ഗ്രേഡ് അല്ല. ആ മാർക്കുകളാണ് ആ വാല്യുവേഷൻ സെന്ററിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് പരീക്ഷാ ഭവനിലേക്ക് വിടുന്നത്. മാർക്കാണ്. പരീക്ഷാ ഭവനിൽ നിന്ന് വീണ്ടും ഈ മാർക്കുകൾ കൺവേർട്ട് ചെയ്ത് ഗ്രേഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഈ സർട്ടിഫിക്കറ്റിൽ ഗ്രേഡും മാർക്കും ഉണ്ടായിരുന്നെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നാൽ ഇവിടെ ഗ്രേഡ് മാത്രമേ ഉള്ളൂ, മാർക്ക് ഇല്ല. നമുക്ക് നിരവധിയായ ആവശ്യങ്ങൾ, നമ്മൾ ഈ കേരളത്തിൽ മാത്രമേ ഇതുള്ളൂ. കേരളം മാത്രമല്ലല്ലോ ലോകം. നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരും, യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകേണ്ടി വരും, വിവിധ തരത്തിലുള്ള ഇന്റർവ്യൂകളിൽ പങ്കെടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ പിന്നെ അഗ്നിവീറിന്റെ ഒക്കെ, ആ, പിന്നെ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീറിൽ നിർബന്ധമാണ് മാർക്ക്, ഗ്രേഡ് പോരാ. അങ്ങനെ ഇനി ഈവൻ കേരളത്തിനകത്തുള്ള പിന്നെ ഉം, പോസ്റ്റ് ഓഫീസുകളിൽ പോസ്റ്റ് ഓഫീസുകളിലെ സ്റ്റേഷൻ മാസ്റ്റർക്ക് വരെ, പോസ്റ്റ് ഓഫീസ് പോസ്റ്റൽ മാസ്റ്റർക്ക് വരെ ഈ ഇന്റർവ്യൂവിൽ ഈ മാർക്കാണ് പരിഗണിക്കുന്നത്. ഈവൻ പി എസ് സി ഇന്റർവ്യൂകളിൽ പോലും, പി എസ് സി ഇന്റർവ്യൂവിൽ ചെല്ലുമ്പോൾ ഒരു കോളമുണ്ട്, പെർസെൻറ്റേജ് ഓഫ് മാർക്ക്, മാർക്ക് ശതമാനം എത്രയാണ് എന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ഈ മാർക്ക് അറിയാനുള്ള ഒരു മാർഗവും ഇന്ന് നിലവിലില്ല. ഇതല്ലാതെ നമ്മളുടെ സർട്ടിഫിക്കറ്റ് നോക്കിയാൽ നമുക്ക് മാർക്ക് കൂട്ടാനാവില്ല. നമ്മളുടെ ഈ ഒരുപാട് കുട്ടികൾ എന്നെ വിളിക്കുമ്പോൾ എന്നോട് പറയാറുണ്ട്, എനിക്ക് എഴുപത്തേഴ് ശതമാനം മാർക്കുണ്ട്, അല്ലെ എൺപത്തഞ്ച് ശതമാനം മാർക്കുണ്ടെന്നൊക്കെ. എങ്ങനെയാ അത് കൂട്ടിയത്? അത് കൂട്ടാനുള്ള ഒരു മാർഗവും ഇല്ല. യൂട്യൂബിൽ കുറേ ആൾക്കാരിങ്ങനെ ഓരോന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. എ പ്ലസ് എന്ന് പറഞ്ഞ മാർക്ക്, ആ ഗ്രേഡ് തൊണ്ണൂറ് മാർക്ക് കിട്ടിയപ്പോൾ പിന്നെ ഇംഗ്ലീഷ് പോലെയുള്ള വിഷയങ്ങൾക്ക് വലിയ പേപ്പർ ഇംഗ്ലീഷിന് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക്, ആ കുട്ടിക്ക് ചിലപ്പോൾ അത് തൊണ്ണൂറായിരിക്കാം, അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ചായിരിക്കാം, അല്ലെങ്കിൽ നൂറുമായിരിക്കാം. ഇതിനെല്ലാം പറയുന്നത് എ പ്ലസ് എന്നാ. നൂ ആ കുട്ടിക്ക് ഇംഗ്ലീഷിന് നൂറ് കിട്ടിയാലും ശരി എ പ്ലസ് ആണ്, തൊണ്ണൂറ് കിട്ടിയാലും എ പ്ലസ് ആണ്. അപ്പൊ എങ്ങനെയാ കൃത്യം ശതമാനം കണക്ക് കൂട്ടുക? യൂട്യൂബർമാർ പരതാ പരമാവധി പറയും നിങ്ങൾ നൂറ് വെച്ച് കൂട്ടിക്കോളൂ, ബി പ്ലസ് ആ കിട്ടിയെങ്കിൽ നിങ്ങൾ എൺപത്തൊമ്പത് വെച്ച് കൂട്ടിക്കോളൂ, സോറി എ ആണെങ്കിൽ എൺപത്തൊമ്പത് വെച്ച് കൂട്ടിക്കോളൂ, ബി പ്ലസ് ആണെങ്കിൽ എഴുപത്തൊമ്പത് വെച്ച് കൂട്ടുക. ഈ രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് യഥാർത്ഥ കൂട്ടലുമല്ല. ഈ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഇപ്പൊ കൂട്ടി വെച്ചിരിക്കുന്ന ശതമാനം എന്ന് പറയുന്നത് അവരുടെ യഥാർത്ഥ ശതമാനവും അല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. കാരണം ഈ മാർക്ക് അവരറിയുന്നില്ല. ഒരു പത്ത് മാർക്കിന്റെ പത്ത് ശതമാനത്തിന്റെ ആ ഇടയിൽ എവിടെയെങ്കിലുമാണ് മാർക്ക്, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് നമ്മൾ എങ്ങനെ കൂട്ടുക? കൂട്ടാൻ യാതൊരുവിധ മാർഗവും ഇല്ല. ഈ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് മാത്രമേ അതിന് പരിഹാരമുള്ളൂ പരിഹാരമുള്ളൂ എന്ന കാര്യവും നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്ന ചില കുട്ടികൾ ശതമാനം കണക്കാക്കുന്നത് അവർക്ക് നൂ പരമാവധി കിട്ടും. ഞാൻ പറഞ്ഞു എ പ്ലസ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിന്റെ എ പ്ലസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറിന് മുതൽ നൂറ് വരെയാണ്. അപ്പൊ എ പ്ലസ് കൂട്ടാൻ കുട്ടികൾ എന്ത് ചെയ്യും? നൂറിനെ കൂട്ടും. ചില യൂട്യൂബർമാർ പറയും അതല്ല, നിങ്ങൾ ശതമാനം എടുത്താൽ മതി, അതിന്റെ തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്കുള്ള ശതമാനം എടുക്കുക, അപ്പൊ തൊണ്ണൂറ്റഞ്ച് വെച്ച് കൂട്ടിയാൽ മതി. ചിലർ പറയും തൊണ്ണൂറ് വെച്ചു. ഈ പല രീതിയിലുള്ള സംവിധാനങ്ങൾ, ഇത് ഊഹാപോഹങ്ങൾ മാത്രമാണ്, യഥാർത്ഥം അല്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ മാർക്കറിയാൻ നിങ്ങൾ പരീക്ഷാഭവൻ നൽകുന്ന മാർക്ക് ലിസ്റ്റ് വാങ്ങുക, അപേക്ഷിച്ചു വാങ്ങണം. ആ മാർക്ക് ലിസ്റ്റിൽ പരീക്ഷാഭവൻ ഔദ്യോഗികമായി തരുന്ന മാർക്ക് ലിസ്റ്റാണ്. ആ മാർക്ക് ലിസ്റ്റിലെ ഓരോ വിഷയങ്ങൾക്കും നിങ്ങൾ നേടിയിട്ടുള്ള മാർക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും.
പരീക്ഷാ സെക്രട്ടറി അടിയിൽ ഒപ്പിട്ടുണ്ടാവും. ഒരു സർട്ടിഫിക്കറ്റ് രൂപത്തിലാണ് ഈ മാർക്ക് ലിസ്റ്റ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഔദ്യോഗിക രേഖയാണ്. അപ്പോൾ അത്തരത്തിൽ ഔദ്യോഗിക രേഖ ലഭിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. ആ ഫീസ് അടയ്ക്കുന്ന വിധമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആകെ ഒരു കണ്ടീഷൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം മൂന്ന് മാസത്തിന് ശേഷമാണ് അപേക്ഷിക്കേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരീക്ഷാ ഫലം ഫലം മെയ് ഒമ്പതിന് പ്രസിദ്ധീകരിച്ചു. ഇന്ന് ഞാൻ ഇന്ന് ജൂലൈ ഒമ്പതിനാണ് ഇത് ചെയ്യുന്നത്. ഇന്ന് മൂന്ന് മാസം തികഞ്ഞു. ഇനി നിങ്ങൾക്ക് മാർക്ക് ലിസ്റ്റിന് അപേക്ഷിക്കാം. അപ്പോൾ അപേക്ഷിക്കേണ്ട രീതിയെപ്പറ്റി ഇനി പറയാം. അപേക്ഷിക്കാൻ നിങ്ങൾ ഒരു അപേക്ഷ വെള്ള പേപ്പറിൽ എഴുതുക. ആർക്ക്? ഹെഡ് മാസ്റ്റർ. നിങ്ങൾ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററിന് ഒരു അപേക്ഷ എഴുതുക വെള്ള പേപ്പറിൽ. ഫ്രം നിങ്ങളുടെ address to the head master, ഇന്ന സ്കൂള്. സാർ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ഈ സ്കൂളിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിയാണ്. എൻ്റെ രജിസ്റ്റർ നമ്പർ ഇന്നതാണ്. ഞാൻ പാസ്സായിട്ടുണ്ട്. എനിക്ക് ഈ എൻ്റെ മാർക്ക് ലിസ്റ്റ് അനുവദിച്ചു തരാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങളൊരു അപേക്ഷ വെള്ള പേപ്പറിൽ പേ അടിയിൽ പേരും ഒപ്പും സ്ഥലവും തീയതിയും വെച്ച് അപേക്ഷ എഴുതുക. കൂടാതെ നിങ്ങളുടെ ഒരു പ്രിൻ്റ് ഔട്ടിൻ്റെ, റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടിൻ്റെ ഒരു ഫോട്ടോ സെറ്റ് എടുക്കുക, ആ കോപ്പി. പിന്നെ വേണ്ടത് അഞ്ഞൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്താണെന്ന് അറിയില്ല, ഡി ഡി എന്താണെന്ന് അറിയില്ലുണ്ടാവില്ല. ഡി ഡി എന്നാ പറയുക, അല്ലെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്നാ പറയുക. വേറെ ഡി ഡി മാത്രമേ പരീക്ഷാഭവൻ സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് പണം നേരിട്ട് കൊടുത്താൽ ഹെഡ്മാഷ് അയക്കില്ല, ഡിമാൻഡ് ഡ്രാഫ്റ്റ് തന്നെ വേണം. അപ്പോൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എങ്ങനെ കിട്ടും? ഡി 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 എന്ന് പറയുന്നത് നമ്മളൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ അല്ലെ ഷെഡ്യൂൾഡ് ബാങ്ക്, ഏതെങ്കിലും ബാങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള Federal Bank, State Bank of India, Canara Bank, Punjab National Bank, Indian Overseas Bank, പിന്നെ അത്തരത്തിൽ ഫെഡറൽ ബാങ്ക്, ഇത്തരം പിന്നെ ഒരുപാട് നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്. പിന്നെ സെൻട്രൽ ബാങ്ക്, ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്ക്. നാഷണലൈസ്ഡ് ബാങ്കാണ് ഏറ്റവും സൗകര്യം. കാരണം അവിടെ ആ തിരുവനന്തപുരത്ത് ബാങ്കിന് സെൻട്രൽ പിന്നെ ബ്രാഞ്ച് ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബാങ്കിൽ നിന്ന് അഞ്ഞൂറ് രൂപ കൊടുത്ത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുക. ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കേണ്ട അഡ്രസ് നിങ്ങൾക്ക് കുട്ടികൾക്ക് എടുക്കാൻ അറിയില്ലെങ്കിൽ മുതിർന്നവരെ ഉപയോഗിച്ചിട്ട് ആ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുക. ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുന്നത് ബാങ്കിൽ ചെന്നാൽ ഡി ഡിയുടെ ഒരു അപേക്ഷാ ഫോറം കിട്ടും. ആ ഡി ഡിയുടെ അപേക്ഷാ ഫോറത്തിൽ നിങ്ങളുടെ അഡ്രസ്സ്, കുട്ടിയുടെ അഡ്രസ്സും കുട്ടിയുടെ അഡ്രസ്സ് വെക്കുക. കുട്ടിയുടെ അഡ്രസ്സും ആർക്കാണോ ഈ പണം കിട്ടേണ്ടത്, അഞ്ഞൂറ് രൂപയാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്, അഞ്ഞൂറ് രൂപ ആർക്കാണോ കിട്ടേണ്ടത് അവരുടെ അഡ്രസ്സും വെക്കണം. ആരുടെ പേരിലാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കേൾക്കുക, സെക്രട്ടറി സെക്രട്ടറി പരീക്ഷാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട്. ഈ അഡ്രസ്സിലാണ് ഡി ഡി എടുക്കേണ്ടത്. ഒരിക്കൽ കൂടി അഡ്രസ്സ് പറയാം, സെക്രട്ടറി, പരീക്ഷാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം പന്ത്രണ്ട്. ഈ അഡ്രസ്സിൽ അഞ്ഞൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കുക. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ബാങ്കിൽ നിന്ന് അവർ ഒരു ചെക്ക് പോലുള്ള ഒരു സാധനം, ഡിമാൻഡ് ഡ്രാഫ്റ്റാണ്, അത് ടൈപ്പ് ചെയ്തെല്ലാം റെഡിയാക്കി കുറച്ച് സമയം നിന്നാൽ മതി. നമ്മളൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് നമുക്ക് കിട്ടും. എടുക്കുക, ആ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഈ അപേക്ഷയോടൊപ്പം വെക്കുക, ഹെഡ്മാഷിന് കൊടുക്കുക. അപ്പോൾ ഹെഡ്മാഷിന് കൊടുക്കുമ്പോൾ എന്ത് വേണം, എന്തൊക്കെ വേണം? ഒരു അപേക്ഷ, വെള്ള പേപ്പറിൽ നമ്മുടെ ഒരു അപേക്ഷ, അഞ്ഞൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്, നിങ്ങളുടെ എസ് എസ് എൽ സി പാസ്സായ പ്രിൻ്റ് ഔട്ടിൻ്റെ ഒരു കോപ്പി, ഈ മൂന്ന് കാര്യങ്ങളടക്കം ഹെഡ്മാഷിന് കൊടുക്കുക. ഹെഡ്മാഷ് എന്ത് ചെയ്യും? ആ സ്കൂളിൽ ലഭിച്ച എല്ലാ അപേക്ഷകരുടെയും കൂടി ഒരു ഫോം പരീക്ഷാഭവന് കൊടുക്കാൻ വേണ്ടി പരീക്ഷാഭവൻ ഇറക്കിയിട്ടുണ്ട്. ആ ഫോം ആ ഫോമിൽ ഓരോ കുട്ടിയുടെയും പേരെഴുതും, ഡിമാൻഡ് ഡ്രാഫ്റ്റിനെ സംബന്ധിച്ച വിവരങ്ങൾ എഴുതും. ഇതെല്ലാം എഴുതി ഹെഡ്മാഷ് അടിയിൽ ഒപ്പിട്ട് ഹെഡ്മാഷാണ് ഈ പരീക്ഷാഭവനിലേക്ക് അയക്കുന്നത്. നിങ്ങൾ സ്കൂളിൽ കൊടുത്താൽ മതി. അപ്പോൾ ആ സ്കൂളിലേക്ക് അപേക്ഷിച്ച ഒരു അറുപത് കുട്ടികളുണ്ടെന്ന് വെച്ചോ, അല്ലെ എല്ലാവരും അപേക്ഷിച്ചു, ഇരുന്നൂറ്റമ്പത് പേരുണ്ടായിരുന്നു. ആ ഇരുന്നൂറ്റമ്പത് ഡിമാൻഡ് ഡ്രാഫ്റ്റും ഹെഡ്മാഷ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കിയിട്ട്, ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് മതി, ഓരോരുത്തർക്കുടെ അപേക്ഷ അങ്ങോട്ട് വിടേണ്ടതില്ല. ഹെഡ്മാഷ് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി ഒരു കവറിംഗ് ലെറ്ററും വെച്ച് ഈ ഇത്രയും ലഭിച്ച ഡി ഡികൾ അത്രയും ഡിമാൻഡ് ഡ്രാഫ്റ്റ് അടക്കം പരീക്ഷാ ഭവനിലേക്ക് അയക്കും. പരീക്ഷാ ഭവനിൽ നിന്ന് നിങ്ങൾക്ക് mark list through headmaster, ഹെഡ്മാഷ് മുഖാന്തരമാണ് ലഭിക്കുക. മാർക്ക് ലിസ്റ്റ് വിടുപിടി ഇപ്പം പ്ലസ് ടുവിൽ ചേരുമ്പോൾ മാർക്ക് ലിസ്റ്റിൻ്റെ ആവശ്യമില്ല. പക്ഷേ അത് അപ്പം നമ്മൾ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. കിട്ടാൻ അപേക്ഷിക്കാൻ ഉടൻ അപേക്ഷിക്കണം. ഏതെങ്കിലും സമയത്ത് അപേക്ഷിച്ചാൽ ഇത് കിട്ടില്ല. കാരണം ഈ ഒരു വർഷത്തിനുള്ളിൽ ഈ പേപ്പറൊക്കെ നമ്മൾ അവിടെ നിന്ന് ഒഴിവാക്കും, വാല്യുവേഷൻ സെൻറ്ററിൽ നിന്ന്. അപ്പോൾ മാർക്കുകളൊക്കെ ചെക്ക് ചെയ്യാനൊന്നും മാർഗ്ഗമില്ലാതെ വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. കിട്ടുന്നത് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടായിരിക്കും, അന്നേരം മതി. അത് സ്കൂൾ മുഖാന്തരം നിങ്ങൾക്ക് ഈ മാർക്ക് ലിസ്റ്റ് ലഭിക്കും. അപ്പോൾ വളരെ പിന്നെ നിർബന്ധമായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ കുട്ടികളും വാങ്ങേണ്ട ഒരു സംഗതിയാണ് ഈ മാർക്ക് ലിസ്റ്റ്. അപ്പോൾ അഞ്ഞൂറ് രൂപ മുടക്കുക. ഇതേമാതിരി എല്ലാ കുട്ടികളും അവനവൻ എഴുതി കിട്ടിയ മാർക്ക് എത്രയാണെന്ന് അറിയുക. നാളെ ഒരു സമയത്ത് ഏതെങ്കിലും ഇൻ്റർവ്യൂകളിൽ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ മാർക്ക് അറിയാതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അത് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റായിട്ട് ലഭിക്കും എന്ന കാര്യമാണ് പറയാനുള്ളത്. പല കുട്ടികൾക്കും എൻ്റെ അഭിപ്രായത്തിൽ എൺപത് ശതമാനം കുട്ടികൾക്കും ഇതറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗപ്പെടുത്തണം.
അത് പ്രത്യേകമായിട്ട് ആ തീയതി ആയി, അപേക്ഷിക്കാനുള്ള സമയമായി എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടാവും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികൾ, ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.